അല്ല, ഇതിന്റെ ഇതിന്റെ ആക്ച്വലി വേറെ എന്തെങ്കിലും മീനിങ് ഉണ്ടോ? ഇതിന്റെ നായകൻ ആരാണ്? ഈ സോളമൻ തന്നെയാണോ നായകൻ?
നിങ്ങൾക്ക് ഈ ബൈബിളിൽ നിന്ന് ഇപ്പൊ അതിനാണ് സംശയം വന്നിരിക്കുന്നത്. ഉത്തമഗീതത്തിന്റെ ഒരു ഒരു ഓവർവ്യൂ നിങ്ങൾക്ക് വേണം, അതല്ല നിങ്ങളുടെ ആവശ്യം. ഇപ്പൊ പറയാം.
അത്രേ ഉള്ളൂ. ബാക്കി
അതായത് ആ ആ ഇത് സോളമന്റെ ഒരു കാവ്യമാണ്. സോളമൻ ഈ കാവ്യം എഴുതുന്നതിന്റെ പശ്ചാത്തലം, അതിന്റെ ഇതിവൃത്തം, ഇതിനെപ്പറ്റിയൊക്കെ സാധാരണ അനുവാചകർക്ക് സംശയം ഉണ്ടാകും. ഇതിന്റെ സംഭവം, രാജാവായ സോളമൻ ഒരു ഇടയച്ചെറുക്കന്റെ വേഷം കെട്ടി തന്റെ രാജ്യത്തിന്റെ ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിക്കുകയാണ്. പുരാതന കാലത്ത് രാജാക്കന്മാർ വേഷപ്രച്ഛന്നരായി പ്രജകളുടെ ക്ഷേമം, ഉദ്യോഗസ്ഥരുടെ കൃത്യനിർവഹണ ശുഷ്കാന്തി ഇതൊക്കെ പരിശോധിക്കാൻ വേണ്ടി വേഷപ്രച്ഛന്നരായി സഞ്ചരിക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ ശലോമോൻ രാജാവ് വേഷപ്രച്ഛന്നനായി ഒരു ഇടയബാലന്റെ വേഷം ധരിച്ച് തന്റെ രാജ്യത്തിന്റെ അതിർത്തികളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഒരു ഇടയ കന്യകയെ കണ്ടുമുട്ടുകയും അവർ തമ്മിൽ അനുരാഗബദ്ധരാവുകയും ചെയ്തു. പിന്നീട് താൻ തിരിച്ച് കൊട്ടാരത്തിൽ വരുമ്പോൾ തന്റെ അനുചരന്മാരെ അയച്ച് ആ ഇടയ പെൺകുട്ടിയെ തന്റെ കൊട്ടാരത്തിലേക്ക് കൊണ്ടുവരികയാണ്. രാജാവിന് അവളെ വിവാഹം ചെയ്യാൻ ആഗ്രഹമുണ്ടെന്ന് അവളെ അറിയിക്കുന്നു. അപ്പോൾ അവൾ അതിൽ എതിർപ്പ് പ്രകടിപ്പിക്കുന്നു. അവക്കൊരു ട്രൂ ലവ് ഉണ്ടെന്നും അതൊരു ഇടയ ചെറുക്കനാണെന്നും പറയുന്നു. അങ്ങനെ രാജാവിന്റെ മഹത്വത്തെ വർണ്ണിക്കാൻ രാജാവ് കൊട്ടാരത്തിൽ നിന്ന് കന്യകമാരെ നിയോഗിക്കുന്നു. ഈ കന്യകമാര് രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഇവളുടെ അടുത്ത് ചെന്ന് രാജാവിനെ സ്തുതിക്കുന്നു. ഞങ്ങളുടെ രാജാവ് സുന്ദരനാണ്, ഞങ്ങളുടെ രാജാവ് നല്ലവനാണ്, മഹത്വമുള്ളവനാണ്, കേമനാണ്, ഇങ്ങനെ വർണ്ണിക്കുമ്പോൾ അവൾ ആ ലവിനെ റെഫ്യൂസ് ചെയ്തിട്ട് അവളുടെ ഇടയബാലനെ വർണ്ണിക്കുന്നു. ഇത് കേട്ട് സോളമൻ രസിക്കുന്നു. ഇതാണ് ഉത്തമഗീതത്തിന്റെ ഇതിവൃത്തം. അപ്പോ അവര് പറയും, യെരൂശലേം പുത്രിമാരെ, നിങ്ങൾ എത്രത്തോളം എന്റെ പ്രിയനോടുള്ള എന്റെ അനുരാഗത്തെ കവരാൻ ശ്രമിക്കും, എന്റെ പ്രിയനോട് എനിക്കുള്ള അനുരാഗം അതിശക്തമാണ്. അപ്പോൾ യെരൂശലേം പുത്രിമാർ അവരുടെ രാജാവിനെ വർണ്ണിക്കും. ഇങ്ങനെ ഇവർ തമ്മിലുള്ള സംഭാഷണങ്ങൾ പുരോഗമിക്കുന്നു. അതിനിടയ്ക്ക് ഈ കാമുകൻ ഈ കാമുകിയെ അംഗപ്രത്യംഗം വർണ്ണിക്കുന്നു. തല മുതൽ പാദം വരെ ഒരു പ്രാവശ്യം വർണ്ണിക്കുന്നു, തിരിച്ച് പാദം മുതൽ തല വരെ അടുത്ത പ്രാവശ്യം വർണ്ണിക്കുന്നു. അങ്ങനെ രണ്ട് വർണ്ണന, അംഗപ്രത്യംഗ വർണ്ണന ഇതിനകത്തുണ്ട്. ഇതിങ്ങനെ പുരോഗമിച്ചു പോവുകയാണ്. ഏറ്റവും ഒടുവിൽ ബലമായിട്ട് രാജസന്നിധിയിലേക്ക് ഇവളെ പിടിച്ചോണ്ട് പോവുകയാണ്, വിവാഹം കഴിപ്പിക്കാൻ പോവാണ്. അങ്ങനെ അവിടെ ചെന്ന് ഇവൾ തല ഉയർത്തി നോക്കുമ്പോൾ രാജകീയ വേഷത്തിൽ നിൽക്കുന്നത് തന്റെ ഇടയബാലനാണെന്ന് തിരിച്ചറിഞ്ഞ് അവള് ആനന്ദ പുളകിതയായി തീരുന്നതാണ് അതിന്റെ പരിസമാപ്തി.
ഈ ഇതാണ് യഥാർത്ഥത്തിൽ ആ ഉത്തമഗീതം എന്ന് പറയുന്നതിന്റെ ഇതിവൃത്തം. ഇത് കർത്താവായ യേശുക്രിസ്തു ഒരു ഇടയനായിട്ട് ഈ ലോകത്തിൽ വെളിപ്പെട്ടു. ഞാൻ നല്ല ഇടയനാകുന്നു. ഇനി അവൻ അടുത്ത് രാജാതി രാജാവായിട്ടാണ് വെളിപ്പെടുന്നത്. ഈ രണ്ട് സംഭവങ്ങളെ പ്രവചനാത്മാവിൽ കാവ്യാത്മകമായി ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിച്ചത് കൊണ്ടാണ് ക്രിസ്ത്യാനിറ്റി ആ പുസ്തകത്തെ ഇത്രമാത്രം സ്നേഹിക്കുകയും നെഞ്ചേറ്റി ലാളിക്കുകയും ചെയ്യുന്നത്. ആദിമ നൂറ്റാണ്ടിലെ ആദിമ സഭാപിതാക്കന്മാർ ഏറ്റവും കൂടുതൽ വായിച്ച പുസ്തകവും ഏറ്റവും കൂടുതൽ സ്നേഹിച്ച പുസ്തകവും ഉത്തമഗീതമാണ്. സഭാപിതാക്കന്മാർ ഏറ്റവും കൂടുതൽ പേര് കമന്ററി എഴുതിയിട്ടുള്ളത് ഉത്തമഗീതത്തിനാണ്. ഏർലി ചർച്ചിലെ ഏറ്റവും കൂടുതൽ കമന്ററീസ് വന്നിട്ടുള്ള ഉത്തമഗീതത്തിനാണ്. അപ്പൊ അത്രമാത്രം ഏർലി ചർച്ചിലുള്ളവർ തൂക്കുമരത്തിലേക്കും അറപ്പുവാളിലേക്കും സിംഹങ്ങളുടെ മുമ്പിലേക്കും ഒക്കെ പോകുമ്പോൾ അവർ പാടിക്കൊണ്ട് പോയത് ഉത്തമഗീതമാണ്. അത്രമാത്രം അവരുടെ നാവിൽ തത്തിക്കളിച്ചിരുന്നു ഉത്തമഗീതം. ക്രിസ്തുവിന് വേണ്ടി മരിക്കുവാൻ അവരെ പ്രേരിപ്പിക്കുമ്പോൾ അവരുടെ ചുണ്ടിൽ പടപ്പാട്ടിന് പകരം തത്തിക്കളിച്ചിരുന്നത് ഈ പ്രണയഗീതമാണ്. പ്രണയഗാനം ആലപിച്ചുകൊണ്ടാണ് അവർ മരിച്ചത്. തൂക്കുമരങ്ങളെ അവർ കയറിപ്പോയത്. തൂക്കുകയറിനെ വരൻ ഒരു വിവാഹമാല പോലെയാണ് അവർ സ്വീകരിച്ചത്. കാരാഗ്രഹങ്ങളിലേക്ക്, മണിയറയിലേക്ക് എന്ന പോലെ അവർ കടന്നുപോയത്. അതിനൊക്കെ അവരെ പ്രേരിപ്പിച്ചത് ഏറിയ വെള്ളങ്ങൾക്ക് ഈ പ്രേമത്തെ കെടുത്തുവാൻ സാധിക്കില്ല. പീഡനത്തിന്റെയോ താടനത്തിന്റെയോ ഭീഷണിയുടെയോ രാജകീയ അധികാരത്വത്തിന്റെയോ പ്രമത്തതയുടെയോ ഒന്നും ഒരു വെള്ളത്തിനും കെടുത്തുവാൻ കഴിയാത്ത ഒരു തീയായി ക്രിസ്തുവിലുള്ള സ്നേഹം അവരെ ജ്വലിപ്പിച്ചു. ഇതുകൊണ്ടാണ് ഉത്തമഗീതം ഞങ്ങളുടെ പ്രിയപ്പെട്ട പുസ്തകമായത് ഞങ്ങൾ ബൈബിളിൽ വെച്ചിരിക്കുന്നു. പെന്തക്കോസുകാരെന്തിനാ അത് വെച്ചോണ്ട് നടക്കുന്നതെന്നോ അവന്മാർക്ക് അത് വായിക്കുമ്പോൾ എന്താ മനസ്സിലാകുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. അത് നിങ്ങൾ പെന്തക്കോസുകാരോട് പോയി ചോദിക്കുക.